Techz at Irumpayam-ത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതൊരു ഡിവാൾട്ടിൻ്റെ ഒരു ആംഗിൾ ഗ്രൈൻഡർ ആയിരുന്നു. ഇതിൻ്റെ ബെയറിങ് സ്റ്റക്കായി ആർമേച്ചർ കത്തിപ്പോയ രീതിയിലാണ് ഇവിടെ വന്നത്. നമുക്കൊന്ന് സർവീസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ആർമേച്ചർ പുതിയതാണ്. പുതിയത് ഡിവാൾട്ടിൻ്റെ തന്നെ ഒറിജിനൽ ആർമേച്ചർ തന്നെയാണ് ഇടുന്നത്. അതുപോലെ ബ്രഷ്, ബെയറിങ് എല്ലാം ഒറിജിനൽ തന്നെ കമ്പോണൻറ്റുകൾ തന്നെയാണ് ഇതിൽ ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഈ ഒരു ആർമേച്ചറിന് 500 രൂപയാണ് വില വരുന്നത്. സാധാരണ ഒരു 300 രൂപയ്ക്കൊക്കെ നമുക്ക് ലോക്കൽ ആർമേച്ചറുകളൊക്കെ ലഭിക്കും. ഇത് ഡിവാൾട്ടിൻ്റെ തന്നെ ഒറിജിനലാണെന്ന് പറയപ്പെടുന്നു, അങ്ങനെ വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഗിയർ വീലൊക്കെ അഴിച്ച് നമുക്ക് ഈ പുതിയ ആർമേച്ചറിലേക്ക് പിടിപ്പിക്കാം. ഞാനിത് ആദ്യം ഊരി വെച്ചിരുന്നായിരുന്നു. ഈ ഒരു നട്ട് നല്ല ടൈറ്റായിരുന്നു, ഞാനത് ഊരി വെച്ചിരുന്നതാണ്. അപ്പോൾ അതിന് ശേഷം നമുക്ക് അഴിച്ച് വീലുകളൊക്കെ ഊരിയെടുക്കാം. അപ്പോൾ ഈ ഒരു ബെയറിങ് ഇതിൽ നിന്ന് ഊരിയെടുക്കണം. നമുക്ക് ഇവിടെ കാണാം, ഈ ഒരു ബെയറിങ് അതിൻ്റെ അത് ടൈറ്റാണ്. അത് നമുക്ക് അടിച്ച് ഊരണം, അല്ലെങ്കിൽ പുള്ളർ ഉപയോഗിക്കണം. എൻ്റെ കയ്യിലിപ്പോൾ നിലവിൽ പുള്ളറില്ല. പിന്നെ ഈ ഒരു ആർമേച്ചർ പഴയത് ഇത് ഡാമേജ് ആയതുകൊണ്ട് തന്നെ ഞാനിതൊരു ആമറിന് അടിച്ചിട്ടാണ് ഈ ഒരു ബെയറിങ് ഊരിയെടുക്കുന്നത്. നല്ല ആർമേച്ചർ ആണെങ്കിൽ നമ്മൾ ബെയറിങ് മാത്രമാണ് മാറ്റാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ പുള്ളർ ഉപയോഗിച്ച് തന്നെ ബെയറിങ് ഊരിയെടുക്കേണ്ടതാണ്. നമുക്കിപ്പോൾ ഈ ഒരു ആർമേച്ചർ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാനിത് ആമറിന് ഒന്ന് അടിച്ച് ഊരിയെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബെയറിങ് ഊരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് സെയിം ബെയറിങ് ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പഴയ ബെയറിങ്. അപ്പോൾ പുതിയ ബെയറിങ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പുതിയ ആർമേച്ചറിലേക്ക് തന്നെ നമുക്കിത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ബെയറിങ് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഗിയർ വീൽ വെച്ച് നോക്കിയാൽ കാണാം, നമുക്ക് ആ ഒരു നട്ട് മുറുക്കുന്നതിനുള്ളൊരു സ്പേസ് ഇല്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ബെയറിങ് കുറച്ചുകൂടി താഴേക്ക് ഇറക്കി വെക്കേണ്ടതുണ്ട്. ഞാനതിനൊരു ബോക്സ്, സ്മാർട്ട് ബോക്സ് ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു ഷീൽഡ് നമുക്ക് ഇതിൻ്റെ അകത്ത് ടൈറ്റായി പോകരുത്, വളരെ അങ്ങ് ടൈറ്റ് ആകരുത്, അതൊരു ഫ്രീ ആയിട്ട് തന്നെ അതിൽ നിലനിൽക്കണം. അപ്പോൾ ഇങ്ങനെ നമ്മൾ നോക്കുക, ശ്രദ്ധിച്ച്, വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. കൂടുതൽ ടൈറ്റായി കഴിഞ്ഞാൽ ഇത് തിരിച്ചു ഊരാൻ പുള്ളർ വേണ്ടി വരും. അപ്പോൾ പതുക്കെ ചെറുതായിട്ട് ചെയ്യുക, ചെറുതായിട്ട് അത് പ്രസ് ചെയ്തടിക്കുക. ഇപ്പോൾ നമുക്ക് അവിടെ ആ ഒരു നട്ട് മുറുക്കുന്നതിനുള്ളൊരു സ്പേസ്, ആ ഒരു ത്രെഡ് ആയിട്ടുണ്ട്. നമുക്കതിനെ ആ ഒരു നട്ട് മുറുക്കി കൊടുക്കാം. ഈ നട്ട് 10-ന്റെ സ്പാനറാണ്, 10-ന്റെ സ്പാനർ ഇട്ടാണ് ഇത് മുറുക്കേണ്ടത്. അപ്പോൾ നമുക്ക് 10-ന്റെ നട്ടാണ്. നമുക്ക് ഈ ഒരു നട്ട് മുറുക്കി കൊടുക്കാം. ആദ്യം ഞാനിതൊരു റിംഗ് സ്പാനർ ഇട്ട് മുറുക്കിയതിന് ശേഷം ബോക്സ് ഇട്ട് നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു നട്ട് ടൈറ്റ് നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്ത് വെക്കണം. പിന്നെ ഇത് കറങ്ങുമ്പോൾ വീണ്ടും ടൈറ്റ് ആയിക്കൊള്ളും. അപ്പോൾ ഞാനിത് നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ആ ചെറിയ ബെയറിംഗ് കൂടി ഈ ഒരു ആർമേച്ചറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് ബെയറിങ്ങും ഒറിജിനൽ ഡിവാൾട്ടിൻ്റെ തന്നെ വാങ്ങിയതാണ്. അപ്പോൾ ഇതും നമുക്ക് സീറ്റാക്കി എടുക്കാം. നമ്മുടെ ബോക്സ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ, ബോക്സ് സ്പാനർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ കറക്റ്റ് സീറ്റിങ്ങിലാക്കി ഈ ഒരു ബെയറിംഗ് കൂടി നമുക്ക് ആക്കിയെടുക്കാം. ഇത് അധികം അങ്ങ് ആർമേച്ചറിൻ്റെ ഉള്ളിലേക്ക് കയറി പോകേണ്ട ആവശ്യമില്ല. കാരണം ഇതൊരു റബ്ബർ ബുഷ്, ഈ ഒരു റബ്ബർ ബുഷിലാണ് ഈ ഒരു ബെയറിങ് വരുന്നത്. ഈ ഒരു റബ്ബർ ബുഷിൽ വരുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു വൈബ്രേഷനും അതുപോലെ ആ ഒരു ജെർക്കിംഗ് ഒക്കെ കുറയ്ക്കുന്നതിന് വേണ്ടി ഈ ഒരു റബ്ബർ ബുഷിലാണ് ഈ ബെയറിങ് കവർ ചെയ്ത് വരുന്നത്. അപ്പോൾ അത് സീറ്റായിക്കോളും ഈ ഒരു കവറിലേക്ക് തന്നെ, നമ്മുടെ ഈ ആംഗിൾ ഗ്രൈൻഡറിൻ്റെ ഈ ഒരു ബോഡിയിലേക്ക് കറക്റ്റായിട്ട് സീറ്റ് ആയിക്കോളും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ആർമേച്ചർ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ ആ ഒരു റബ്ബർ ബുഷ് ഇറങ്ങിയിരിക്കുന്നതിന് വേണ്ടി കറക്റ്റായിട്ട് അവിടെ ഒരു ഹോളുണ്ട്. ആ ഒരു ഹോളിലേക്ക് വേണം ഇത് ഇറക്കി വെക്കാൻ. അപ്പോൾ ശ്രദ്ധിക്കണം, ഈ റബ്ബർ ബുഷ് ബെയറിങ്ങിൽ നിന്ന് ഊരി പോകാതെയൊക്കെ വളരെ ശ്രദ്ധിച്ച് ചെയ്യുക. സീറ്റിംഗ് ആക്കി കറക്റ്റായിട്ട് സീറ്റിംഗ് ആക്കി വെക്കുക. സാധാരണ ഒരു ആംഗിൾ ഗ്രൈൻഡറിൻ്റെയൊക്കെ നമ്മുടെ ഈ ഒരു ഫാൻ വരുന്ന ഈ ഒരു ഫ്രണ്ട് ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഫാനൊക്കെ കവർ ചെയ്തുകൊണ്ട് ഒരു കപ്പ് വരുന്നതാണ്. നിലവിൽ ഇതിൽ അതില്ല. മുൻപെപ്പോഴും സർവീസ് ചെയ്തപ്പോൾ മിസ്സായതാണെന്ന് കരുതുന്നു. നിലവിൽ എന്തായാലും ആ ഒരു കപ്പ് ഇതിലില്ല. കപ്പ് ഇല്ലെന്നോർത്ത് വർക്ക് ചെയ്യാതിരിക്കുകയൊന്നുമില്ല. കറക്റ്റായിട്ട് നമുക്കിത് സീറ്റായി ഇരിക്കുന്നതിന് വേണ്ടി ഇവിടെ ഒരു കപ്പ് ഉള്ളതാണ്. പിന്നെ ഈ ഒരു കവറിൽ തന്നെ ഇതിനുള്ള കറക്റ്റ് പൊസിഷനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതിൽ ടാക്കി എടുക്കാം. എന്തായാലും ആ ഒരു കപ്പ് ഇതിൽ നിന്ന് മിസ്സായിട്ടുണ്ട്. കഴിഞ്ഞ സർവീസിലോ മറ്റോ പോയതാണെന്ന് എനിക്ക് തോന്നുന്നത്. ആരോ എനിക്ക് അറിയില്ല, ഇവിടെ വന്നപ്പോൾ അതില്ലായിരുന്നു. ഇനി നമുക്ക് ഈ ഒരു ഗിയർ വീലുകളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇതിൽ നോക്കിയാൽ കാണാം ഗ്രീസ് നല്ല രീതിയിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രീസ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ റെഡാണ് ഗ്രീസ് ഇടുന്നത്. വൈറ്റ് ഗ്രീസാണ് നല്ലത്. സാധാരണ റെഡ് ഗ്രീസ് എന്ന് പറയുന്നത് കൂടുതലും ടെമ്പറേച്ചറുള്ള ഏരിയയിൽ വർക്ക് ചെയ്യുന്ന ഇതിലാണ് റെഡ് ഗ്രീസ് ഉപയോഗിക്കുന്നത്. ഇതിനൊക്കെ വൈറ്റ് മതിയാകും. പക്ഷെ എൻ്റെ കയ്യിൽ നിലവിലുള്ളത് റെഡാണ്, അതുകൊണ്ട് ഞാൻ റെഡ് ഇടുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഇട്ട് കൊടുക്കുക, വൈറ്റോ അല്ലെങ്കിൽ റെഡോ ഏതെങ്കിലും. ഗ്രീനൊന്നും വേണ്ട, ഗ്രീനൊക്കെ നനഞ്ഞ കാലാവസ്ഥയിൽ അങ്ങനെയുള്ളിടത്തൊക്കെയാണ് ഗ്രീനൊക്കെ ഇടുന്നത്. അപ്പം വൈറ്റോ അല്ലെ ബ്ലാക്കോ അല്ലെങ്കിൽ റെഡോ ഏതെങ്കിലും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഗ്രീസ് ഇട്ട് കൊടുക്കണം. ഈ ഒരു ഗിയർ വീല് എപ്പോഴും ഫുൾ ടൈം വർക്ക് ചെയ്യുന്ന കറങ്ങിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ഗ്രീസ് ഇടണം. ഇനി നമുക്ക് ഈ ഒരു വീലുകൾ ഒക്കെ നമുക്ക് ഈ ഒരു കവറിലേക്ക് നമുക്ക് അറ്റാച്ച് ചെയ്യാം. ഇത് ഒരേ ഒരു പൊസിഷനിൽ മാത്രമേ ഇത് സൂട്ടാവുകയുള്ളൂ. അതുകൊണ്ട് പേടിക്കണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകുന്നൊന്നും പേടിക്കണ്ട. ഈ ഒരു പൊസിഷനിൽ മാത്രമേ ഇത് സൂട്ടാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് 4 സ്ക്രൂ ആണ് ഇതിന് വരുന്നത്. ഈ 4 സ്ക്രൂവും ഇതിൻ്റെ അകത്തോട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്തെടുക്കാം. ലൂസ് ആവാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ ടൈറ്റായി എടുക്കുക. എങ്കിൽ മാത്രമേ ആ ഗിയർ വീലുകൾ പരസ്പരം നല്ല ഒരു ബോണ്ടിങ് ഉണ്ടാവുകയുള്ളൂ. അതിനുശേഷം നമുക്ക് ഈ വീല് കൃത്യമായിട്ട് അതിലോട്ട് വെച്ച് കൊടുക്കാം. ഇതിലെഴുതിയിട്ടുണ്ട് ഫ്രണ്ട് എന്ന് എഴുതിയിട്ടുണ്ടാവും. ഫ്രണ്ട് എന്ന് പറയുന്നത് ടോപ്പിലായിട്ട് വരുന്ന രീതിയിൽ തന്നെ വെച്ചാൽ മതി. ഇതും ആ ഒരു പൊസിഷനിൽ മാത്രമേ ഇതും സൂട്ടാവുകയുള്ളൂ. അതിനുശേഷം നമുക്കിതിന് 4 സ്ക്രൂ ആണ് ഇതിന് ഇട്ട് കൊടുക്കേണ്ടത്. നന്നായിട്ട് തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക 4 സ്ക്രൂ ഇട്ട്. ഈ ഒരു ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഏകദേശം ആർമേച്ചർ ചേഞ്ച് ചെയ്യുന്ന ഒരു പ്രോസസ്സ് തീർന്നെന്ന് പറയാം. കാരണം ആർമേച്ചറിൽ വരുന്നത് ബെയറിങ്ങുകളും ആണ്. ബെയറിംഗ് ആണ് മെയിനായിട്ട് ആർമേച്ചറിൽ വരുന്നത്. ആ ബെയറിംഗ് വിട്ട് ആർമേച്ചർ ഇതിൻ്റെ നമ്മുടെ ഈ ഒരു ബോഡിയിലേക്ക് സൂട്ടാക്കിയിട്ടുമുണ്ട്. അപ്പോൾ നമ്മുടെ ആർമേച്ചർ ചേഞ്ച് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സ് കഴിഞ്ഞു. ഇനി നമുക്ക് കാർബൺ ബ്രഷാണ് പിടിപ്പിക്കേണ്ടത്. ഇനി നമുക്കിവിടെ ഒരു ലോക്കുണ്ട്. കൃത്യമായിട്ട് ഈ ഒരു വയർ വരുന്നൊരു കൃത്യമായിട്ട് കയറ്റി വെച്ച് ആ ലോക്ക് അവിടെ വീണോളും. ഉണ്ടോ? ഇനി അനങ്ങില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കാർബൺ ബ്രഷ് ഇട്ട് കൊടുക്കാം. കാർബൺ ബ്രഷ് ഇടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം. ടെർമിനലുണ്ട്. ഈ ഒരു ടെർമിനൽ നിലവിൽ തുരുമ്പ് ക്ലാവൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മളതൊന്ന് പേപ്പർ പിടിച്ചു കൊടുക്കുക. വാട്ടർ പേപ്പർ ഇട്ടൊന്ന് ഉരച്ച് കൊടുക്കുക. ഞാനത് നിലവിൽ ചെയ്യുന്നുണ്ട്. ക്ലാവ് ഉണ്ടായിരുന്നു ഈ ഒരു ടെർമിനൽ രണ്ടെണ്ണത്തിലും ആയിട്ട്. അപ്പോൾ ഞാനൊന്ന് ഉരച്ച് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക, അത് നല്ലൊരു കോണ്ടാക്റ്റ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇനി ഞാൻ ഈ കാർബൺ രണ്ടെണ്ണം പുതിയത് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഒറിജിനൽ കാർബണാണ്. ഇതിന് 80 രൂപയാണ് വില വരുന്നത്. നമ്മൾ സാധാരണ കാർബണിന് 40 രൂപയൊക്കെ റേറ്റ് ഉള്ളൂ. ഇത് ഡിവാൾട്ടിൻ്റെ തന്നെ ഒറിജിനൽ ആയതുകൊണ്ടാണ് ഈ റേറ്റ് വരുന്നത്. ഞാനിപ്പോൾ കാർബൺ ഇട്ടതിന് ശേഷമാണ് ടെർമിനൽ പിടിപ്പിക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് പിടിപ്പിച്ചതിന് ശേഷം പുറത്തുനിന്ന് കാർബൺ ഇടാൻ സാധിക്കുന്ന രീതിയിലാണ് ഈ ആംഗിൾ ഗ്രൈൻഡറിൻ്റെ ഒരു നിർമ്മാണം തന്നെ. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടി കാർബൺ ഇട്ടതിന് ശേഷമാണ് ഇത് പിടിപ്പിക്കുന്നത്. ഈ ഒരു സ്ക്രൂവേ ഉള്ളൂ ഇതിൽ. കൃത്യമായിട്ട് ഈ ഒരു സ്ക്രൂ ഇട്ട് വെക്കുക, കാർബണിൻ്റെ ക്ലിപ്പ് കണക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വൈൻഡിങ്ങിൽ നിന്ന് വരുന്ന ഒരു ക്ലിപ്പ് കൂടിയുണ്ട്, ഇതുകൂടി ആ ഒരു ടെർമിനലിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കണക്ഷൻ എന്ന് പറയാനായിട്ട്. ബാക്കിയൊക്കെ ഓൾറെഡി സ്വിച്ചുകൾ കാര്യങ്ങളൊക്കെ ഓൾറെഡി അതിൽ കണക്റ്റഡ് ആയിരുന്നു. അപ്പോൾ അതൊന്നും നമുക്ക് അഴിക്കേണ്ടി വന്നില്ല. അതുകൊണ്ട് സ്വിച്ചിലേക്കുള്ളതും പവർ സപ്ലൈ ഒക്കെ നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല, അഴിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ കാർബണിലേക്കുള്ള കണക്ഷൻ മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഈ ഒരു ക്ലിപ്പൊക്കെ ലൂസാണെങ്കിൽ പ്ലെയറിനൊന്ന് ടൈറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം കണക്ട് ചെയ്ത് കൊടുക്കുക. ഈ ഒരു രീതിയിൽ രണ്ട് സൈഡും ചെയ്തെടുക്കുക. ഇനി നമുക്കൊരു കവർ ഇട്ട് കൊടുക്കാം. കവർ കൃത്യമായിട്ട് ആ ഒരു ഹോളിൽ കൂടി വയറൊക്കെ എടുത്തതിന് ശേഷം കവർ ഇതിൻ്റെ അകത്തോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഈ ഒരു കാർബൺ അഴിക്കുന്നതിന് വേണ്ടി ആണ് ഈ രണ്ട് സൈഡിൽ, ഈ കവറിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഈ ഒരു വെട്ട് വരുന്നത് കണ്ടോ. ഈ ഒരു വെട്ട് വരുന്നത് നമുക്ക് ആംഗിൾ ഗ്രൈൻഡർ അഴിക്കാതെ തന്നെ കാർബൺ ഇടയ്ക്കിടയ്ക്ക് കാർബൺ പോകുമ്പോൾ കാർബൺ റീപ്ലേസ് ചെയ്യുന്നതിന് വേണ്ടിയാണ്. നമുക്ക് ഈ ഒരു കവർ കൂടി അടച്ചു കൊടുക്കാം രണ്ട് സൈഡിലും. ഇതിന് ഓരോ സ്ക്രൂ ആണ് വരുന്നത്. ലോക്കും ഫ്രണ്ടിൽ ലോക്കും ബാക്കിൽ സ്ക്രൂ എന്ന രീതിയിൽ ഒരേ സ്ക്രൂവേ ഉള്ളൂ. ഇങ്ങനെ ഇട്ട് കൊടുത്ത് ഇത് ടൈറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്കിപ്പോൾ കാണാം മൊത്തം അഴിച്ച് മേശപ്പുറത്ത് കിടന്ന ഒരു സാധനം നമ്മളിപ്പോൾ ഒരു ആംഗിൾ ഗ്രൈൻഡർ ആക്കി മാറ്റിയിരിക്കുകയാണ്. നമ്മളതിൻ്റെ ആർമേച്ചർ ചേഞ്ച് ചെയ്തു, അതിൻ്റെ കാർബൺ ചേഞ്ച് ചെയ്തു, അതിൻ്റെ ബെയറിങ് ചേഞ്ച് ചെയ്തു. ഇത്തരം കാര്യങ്ങളാണ് ചെയ്തത്. ഒരു ആംഗിൾ ഗ്രൈൻഡർ എന്ന് പറഞ്ഞാൽ പിന്നെ കോയിലും കൂടിയേ ഉള്ളൂ. ഇത്തരം സാധനങ്ങളേ ഉള്ളൂ ഒരു ആംഗിൾ ഗ്രൈൻഡറിൽ. ഡിവാൾട്ടിൻ്റെ ഒക്കെ ഒരു മെഷീൻ എന്ന് പറയുമ്പോൾ 10 2500 3000 രൂപയൊക്കെ റേഞ്ച് വരും. ഇപ്പോൾ കുറഞ്ഞ മെഷീനൊക്കെ ഉണ്ട്, ഒരു 800 രൂപയൊക്കെ കിട്ടുന്ന കുറഞ്ഞ മെഷീനൊക്കെ ഉണ്ട്. പക്ഷേ ഡിവാൾട്ട് പോലുള്ള ഒരു ബ്രാൻഡിന് ആ ഒരു ബ്രാൻഡിൻ്റെ വിലയാണ്. അപ്പോൾ അതൊക്കെ നല്ല കമ്പനി ആകുമ്പോഴത്തേക്ക് നമ്മൾ റിപ്പയർ ചെയ്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം നമ്മുടെ വർക്ക് മുഴുവൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. അതിന് മുമ്പ് വയറുകളൊക്കെ കൃത്യമായിട്ട് വയ്ക്കുക. ഇത് ഓണാണ്, നിലവിൽ ഓണാണോ എന്ന് ഒന്ന് ചെക്ക് ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ പവർ സപ്ലൈ കൊടുക്കുമ്പോൾ തന്നെ ഇത് വർക്ക് ചെയ്യും. അപ്പോൾ ഓഫ് ആണ് എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഓൺ ചെയ്യാം. ഇപ്പോൾ ഞാൻ ഓൺ ചെയ്യുകയാണ്. നിങ്ങൾക്ക് കാണാം ഇത് വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. യാതൊരുവിധ നോയ്സുകളോ കാര്യങ്ങളോ ബെയറിങ് അല്ലെങ്കിൽ ബെയറിങ് ടൈറ്റായതോ അങ്ങനെയുള്ള സൗണ്ടുകളോ ഗിയർ വീലുകളുടെ കരകര സൗണ്ടോ ഒന്നുമില്ല. നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ആംഗിൾ ഗ്രൈൻഡർ റിപ്പയർ ചെയ്യുന്നൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇതുപോലുള്ള വീഡിയോകൾ തുടർന്നും കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.